എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം എട്ട് അൻപത്തെട്ടായിട്ടുണ്ട്. മാർക്കറ്റ് രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട് മാർക്കറ്റിൻ്റെ പ്രീ മാർക്കറ്റ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്കും മാസീവായിട്ടുള്ള സ്പേസ് കിടപ്പുണ്ട്. അതായത് സിയിലേക്കാണെങ്കിലും പിയിലേക്കാണെങ്കിലും ഇന്ന് കൺസോൾട്ടേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്തൊൻപത് പോയിൻറ്റിൻ്റെ റൈഡ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. സിയിലേക്കും സ്പേസ് ഉണ്ട്, പിയിലേക്കും സ്പേസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ പ്രീ മാർക്കറ്റിലെ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ ന്യൂട്രൽ ഓപ്പൺ ആണോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. കൺസോൾട്ടേഷൻ അല്ലാന്നുണ്ടെങ്കിലാണ് ഒരു അൻപത് അറുപത് പോയിൻറ്റിൻ്റെ റൈഡ് മിനിമം കിട്ടാൻ ചാൻസ് ഉണ്ട് വൺ സൈഡ് മാർക്കറ്റ്. അപ്പോൾ ഏതാണ് ഏത് ലെവലിലേക്കാണെന്ന് മാർക്കറ്റിന് ശേഷം തീരുമാനിക്കാം, വെയിറ്റ് ചെയ്യാം. സമയം ഒമ്പത് ഏഴായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഒരു അൻപത് പോയിൻറ്റിൻ്റെ റൈഡ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് ഇരുന്നത്. ബട്ട് മാർക്കറ്റ് ഓൾറെഡി പറ്റിച്ചുകൊണ്ട് നൂറ് പോയിൻറ്റ് ഏകദേശമൊക്കെ മാർക്കറ്റ് അപ്പായി. അപ്പോൾ മാർക്കറ്റ് അഞ്ച് എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ ഒരു ലെവലിലേക്ക് വരേണ്ടതാണ് ശരിക്കും മാർക്കറ്റ്. പക്ഷെ അത് ഇന്നേ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഈ റെഡ് ലൈന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത് പോയിൻറ്റ് മാർക്കറ്റ് എന്താ പറയണ്ടേ അപ്പാവാൻ ഉണ്ടായിരുന്നു. അതായത് ഈ റെഡ് ലൈനിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഈ ഒരു ലെവലിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്തത് ആദ്യമേ. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഇരുപത്തി അഞ്ച് ഒരുന്നൂറ്റി എൺപത് ഈ ഒരു ഭാഗത്തേക്കാണ് മെയിനായിട്ട് ഇന്ന് ഫോക്കസ് ചെയ്തത്, മുകളിലേക്കായിരുന്നെങ്കിൽ. പക്ഷേ മാർക്കറ്റ് ഓൾമോസ്റ്റ് എത്ര പോയിൻ്റാണ്? തൊണ്ണൂറ്റിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റ് അപ്പായിരിക്കണത്. അത് അതിനകത്തുനിന്ന് ഒരു അമ്പത് പോയിന്റ് പോയി എന്ന് പറഞ്ഞാൽ മതി. മാർക്കറ്റ് ഈ ഒരു ഗ്രീൻ ലൈൻ താഴത്തോട്ടായിരുന്നെങ്കിൽ ഈ ഒരു റെഡ് ലൈൻ വരെ കോൺസെൻട്രേഷൻ ചെയ്യാം, അറ്റ്ലീസ്റ്റ് ഈ ഒരു ബ്ലൂ ലൈൻ വരെ കോൺസെൻട്രേഷൻ ചെയ്യാനായിരുന്നു പരിപാടി. ഇനിയിപ്പോൾ അതിന് പ്രസക്തിയില്ല. എന്തായാലും ഇന്ന് രാവിലത്തെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് സിയിലേക്ക് തന്നെയാണ്. കാരണം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തൊമ്പത് മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡെക്സ് ബേസിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നുള്ള ലെവലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മൂന്ന് തൊണ്ണൂറ്റിരണ്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇൻഡെക്സിൽ അത്ര മൂവ് ചെയ്യില്ല. ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി മൂന്ന് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മൂന്ന് പ്ലസ് തൊണ്ണൂറ്റിരണ്ട് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഓ സോറി ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മൂന്ന് പ്ലസ് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒരുന്നൂറ്റി എൺപത്. അപ്പോൾ ആ ഭാഗത്തുനിന്നൊരു റിവേഴ്സ് വന്നാൽ മാർക്കറ്റ് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യും. അതിന് മേളിലോട്ട് മാർക്കറ്റ് പോയാൽ എവിടം വരെ പോകാനുള്ള ലെവലും കൂടെ ഉണ്ടെന്ന് നോക്കാം. അതും കൂടെ ഒന്ന് നോട്ടിഫൈ ചെയ്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടായതുകൊണ്ടാണ് ഏരിയാസ് ഒന്നും കിട്ടുന്നില്ല. നേരെ വൺ അവറിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഇവിടെ ഒരു ഡാർക്ക് ഷെയ്ഡുണ്ട്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇവിടെ കാണാൻ പറ്റും, ഒരു ഡാർക്ക് ഷെയ്ഡുണ്ട്. ആ ഡാർക്ക് ഷെയ്ഡിൻ്റെ ടോപ്പർ ലെവലിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഫാൻസി നമ്പറിലേക്ക് വന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം മാസീവായിട്ടുള്ള ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്. അതായത് ഇവിടെ ഒരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അതിന് ബാക്കി കാര്യങ്ങൾ എന്തായാലും അപ്പോൾ ആലോചിക്കാം. ഇതൊരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഫോക്കസ് എപ്പോഴും മിനിമം ട്വൻറ്റി വൺ പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ആ ലെവലും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടൈം ഫ്രെയിം ഒന്ന് മാറ്റി പിടിച്ചത്. അപ്പോൾ R S I still cross over fifteen മിനിറ്റ്സിൽ സിയിലേക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. തേർട്ടി മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ്. വൺ അവറിൽ മാർക്കറ്റ് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ടു അവറിൽ മാർക്കറ്റും ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പം മെജോറിറ്റി നോക്കുമ്പോൾ മാർക്കറ്റ് ഫോർ അവറിലും മാർക്കറ്റ് അപ്പർ സൈഡാണ്. അപ്പോൾ ഹയർ ടൈം ഫ്രെയിം കംപ്ലീറ്റ് നോക്കുമ്പോൾ മാർക്കറ്റ് സി സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ സിയിൽ ആദ്യം എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഓൾമോസ്റ്റ് ലെവൽ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് ഇരുന്നൂറ്റി പതിനാറാണ്. അപ്പോൾ അതിൻ്റെ മേലെയാണ് മാർക്കറ്റ് എന്തായാലും പോകത്തുള്ളൂ. അപ്പോൾ അതിന് മേലോട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലുകളെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലെവലിലേക്കൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഈ ഇരുന്നൂറ്റി ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ്, അതായത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്നുള്ള പത്ത് പോയിൻറ്റിൻ്റെ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് മെയിനായിട്ടുള്ള ഒരു ടാർഗറ്റ് ഏരിയ ആണ് എൻ്റെ. അപ്പോൾ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരുമെന്നുള്ളതാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം R S I already cross ഓവറിലാണ് സിയുടെ നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറുന്നത് വരെ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടേ റീക്രോസ് ഓവർ ചെയ്ത് മുകളിലോട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് നോക്കാം. മാക്സിമം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ താഴെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അത് ഡൗൺ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻ്റ് ആയി എന്ന് കരുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയോ ഇപ്പോഴത്തെ മൂവ്മെൻറ്റ് വരികയോ ചെയ്തിട്ട് ഇരുന്നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ടുള്ള മൂവ് കിട്ടിയാൽ മാത്രമേ, ഇപ്പം ഇൻ കേസ് ഞാൻ സിയിൽ പെട്ടുപോയെന്ന് വിചാരിക്കുക, ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ടുള്ളൊരു മൂവ് കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് അത് എക്സിറ്റിനെ പറ്റി ഞാൻ ആലോചിക്കത്തുള്ളൂ. ആ ഡൗൺ എവിടം വരെ വരാം, ഈ ഒരു ബോക്സ് കംപ്ലീറ്റ് ഡൗണിലേക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ അതേപോലെ പിയുടെ മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി താഴത്തോട്ടാണ് പോയിരിക്കുന്നത്, നൂറ് തൊണ്ണൂറ്റിരണ്ട് പോയിൻ്റാണ് താഴത്തോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തിനാലാണ്. നൂറ്റി അറുപത്തിനാലിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ പിനെ പറ്റി ആലോചിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, പിയുടെ സ്ട്രൈക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കാം. ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ പി ആയിരിക്കും കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഗ്യാപ്പ് ഡൗണിന് ശേഷമുള്ള റിവേഴ്സലിൽ പിടിക്കാൻ പറ്റുന്നത് മാർക്കറ്റ്, കാരണം സിയിലേക്കാണ് മൂവ്മെൻ്റെങ്കിലും എൻ്റെ മനസ്സിൽ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉണ്ടാവുമല്ലോ, അതായത് ചാർട്ടും നമ്മളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അത് സിയുടെ മൂവ്മെൻറ്റ് എവിടം വരെയൊക്കെ പോകുമെന്ന് നോക്കിയിട്ട് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. എന്നാലും സമയമുണ്ടല്ലോ. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ മുകളിൽ സി ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഞാൻ മുകളിലേക്ക് സിയുടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ ഭാഗത്തേക്ക് നോക്കത്തുള്ളൂ. കാരണം പറഞ്ഞ ഇരുന്നൂറ്റി പതിനഞ്ച് ലെവലിൻ്റെ താഴെയാണ് ഇപ്പോൾ ക്യാൻഡിൽ നിൽക്കുന്നത്.
അത് കണ്ടിന്യൂസ് താഴത്തോട്ട് വന്നാൽ നൂറ്റി തൊണ്ണൂറ്റേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവും. നൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്കറ്റ് ഭാഗത്തേക്ക് ഡൗൺ ആയാൽ പിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. കാരണം സിയിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടാവും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അത് പെട്ടെന്ന് കിട്ടിയൊരു തോട്ടാണ്. അപ്പം അതുകൊണ്ടാണ് സിയിലേക്ക് എനിക്ക് നോക്കാനായിട്ടുള്ളൊരു മടി വന്നത്. അങ്ങനെയാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ളൊരു സെക്കൻഡ് ഒപ്പീനിയൻ വന്നത്. മാർക്കറ്റ് ഇരുന്നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് വരുന്നു, ഒരു വൈറ്റ് ഡോട്ടിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ വൈറ്റ് ഡോട്ടും ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് നൂറ്റി തൊണ്ണൂറ്റേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് വരണം. കാരണം പിയിലൊക്കെ ഒരുപാട് ലെവലുകൾ മാർക്കറ്റ് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അത് ഈ കണ്ടീഷനിൽ സിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ പിയിലെ ലെവലുകളൊക്കെ എപ്പോൾ വന്നിട്ട് ഫില്ല് ചെയ്യാനായിട്ടാണ്? എന്താ പറയണ്ടത്, നമുക്ക് കുറച്ച് ഇപ്പം എൻ്റെ കാര്യം പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർട്ട് നമ്മളോട് സംസാരിക്കും. ഇപ്പം നമ്മൾ ഇപ്പം ഞാനെന്താ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ടെക്നിക്കലിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യത്തെ ഒരു ഒരു സ്പാർക്ക് നമുക്ക് അടിക്കും. അത് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ ഇനിയിപ്പോൾ റിജക്ഷൻസ് ഒരുപാടുണ്ട്. കാരണം ഈ ഒരു വിക്ക് റിജക്ഷൻ ഉണ്ട്, അവിടം വരെ എന്തായാലും മാർക്കറ്റ് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എവിടെ ലൈൻ ഇട്ട് വെച്ചാൽ അവിടെ റിജക്ഷൻ ആവും. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അതൊന്നെടുത്ത് മാറ്റിയേക്കാം, കാരണം ഞാൻ അവിടെ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അവിടെ റിജക്ഷൻ ആവും. അപ്പോൾ ആദ്യത്തെ ലെവൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് റിജക്ഷൻ പോയിൻറ്റ്. കാരണം സി നൂറ്റി തൊണ്ണൂറ്റേഴ് ഭാഗത്തേക്ക് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ നൂറ്റി മുപ്പത്തഞ്ചിലൊരു റിജക്ഷൻ വരണം. അവിടെ നിന്ന് കൺസോളേഷന് ശേഷം കയറിപ്പോയാൽ പിന്നെ അടുത്ത റിജക്ഷൻ ഉള്ളത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കാണ്. ഇവിടുത്തെ ബ്ലൂ ലൈൻ എടുത്ത് മാറ്റട്ടെ. ഞാൻ ബ്ലൂ ലൈൻ ഇട്ടാലും ശരിയാണ്, അല്ലെങ്കിൽ വര വരച്ചിട്ടാലും ശരിയാണ്, ആവറേജ് ആണെങ്കിലും അവിടെ മാർക്കറ്റ് ഹിറ്റ് ചെയ്യും. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് മേജറായിട്ടുള്ള റിജക്ഷൻ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മേളിലോട്ട് പോകുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റേഴ് കൺസോളേഷൻ സോണാണ്. അവിടെ സ്ട്രഗിൾ ചെയ്ത് കുറേ നേരം നിന്നിട്ടേ മാർക്കറ്റിന് മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, പെട്ടെന്നൊന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. നൂറ്റി തൊണ്ണൂറ്റി ഏഴിലേക്ക് മാർക്കറ്റ് ഡൗൺ ആവണം. സി നൂറ്റി തൊണ്ണൂറ്റേഴിൽ ആ വൈറ്റ് ഡോട്ട് താഴെ എസ് എം എ ഉണ്ട്, നൂറ്റി തൊണ്ണൂറ് എന്നുള്ള മേജർ സപ്പോർട്ടുണ്ട്. ആ നൂറ്റി തൊണ്ണൂറ് എന്നുള്ള എസ് എം എ ഉണ്ട്, വൈറ്റ് ഡോട്ട് ഉണ്ട്, നൂറ്റി തൊണ്ണൂറ് എന്നുള്ള സപ്പോർട്ടുണ്ട്. ആ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തുമ്പോൾ സിയുടെ ലെവല് നൂറ്റി മുപ്പത്തഞ്ചിൽ റിജക്ഷൻ റിജക്ഷൻ ആദ്യത്തെ റിജക്ഷൻ. അതവിടെ എന്തായാലും അങ്ങനെ റിജക്ഷൻ സ്വാഭാവികമായിട്ടും വരുന്നതാണ്, ഗ്യാപ്പ് ഫില്ലിങ് ബേസ് ചെയ്തിട്ടുള്ളത്. ഈ റെഡൊന്നും ഒരു റെഡല്ല എന്നാണ് ഞാൻ പഠിച്ചിരിക്കണേ.
ഞാൻ മുപ്പത്തഞ്ചാണ് റിജക്ഷൻ പോയിന്റ് പൊതുവേ പറഞ്ഞിരിക്കണേ. കമ്പനി ഇപ്പോൾ ഇരുന്നൂറ്റി മു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, സോറി നൂറ്റി മുപ്പത്തഞ്ചല്ല ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെയുള്ള സന്ദർഭങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്യാതെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിച്ചു വരാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ പരസ്പരം ടാലിയാണ്. ഇവിടെ എസ് എം എയിൽ ടച്ച് ചെയ്തു, ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് പകരം എത്ര വരെ വന്നിട്ടുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്. അതിനർത്ഥം അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് വാതിലൊന്ന് മുട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ തീരുമാനിക്കണം ആ വാതിൽ തുറക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് മുകളിലോട്ട് കയറിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അടുത്ത റിജക്ഷൻ പോയിന്റ് ഇതാണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പത് അടുത്ത റിജക്ഷൻ. അവിടെയും കവറപ്പ് ചെയ്താൽ പിന്നെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തത്. ഓൾമോസ്റ്റ് കുറച്ച് കൂടുതൽ ലോട്ടാണ് അവിടെ കൈകാര്യം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മെജോറിറ്റി ലോട്ട് കൊടുത്തിട്ട് ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ പോട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. നോക്കിക്കേ, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ നമ്മൾ പറഞ്ഞ ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഏഴ് കൺസോൾട്ടേഷൻ സോണുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇപ്പം മാർക്കറ്റ് റിജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇൻഡെക്സ് ഇപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ റിജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഏഴിലേക്ക് പോകത്തുള്ളൂ. കാരണം ഇവിടെ ചെറിയൊരു സ്പേസ് ഫില്ല് ചെയ്യാനുണ്ട്. അവിടെ ഇത്തിരി ലോട്ട് കൂട്ടി കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ലോട്ട് കൂട്ടി സിയിലേക്ക് എടുത്താൽ ആ ഒരു വലിവ് വരും. എവിടം വരെ വരും? ദേ ഈ ഒരു ഗ്യാപ്പ് വരെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ. ആ ഒരു ഗ്യാപ്പ് ഇട്ടൊരു വലിവ് വരണം. അതെന്ത് ഈ റെഡ് എന്തിനു വന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഈ ഒരു ക്യാൻഡിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത് വേറൊന്നിനും പറ്റില്ല. ക്യാൻഡിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ഇടിച്ചു, മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരുന്നുണ്ട്. ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് ഓൾറെഡി പറഞ്ഞതാണ്. ഇപ്പുറത്തെ മാർക്കറ്റ് എന്തുകൊണ്ട് തിരിച്ചു വലിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ വലിയേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്, അതുകൊണ്ട് വലിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ട് അനദർ മൂവ് കിട്ടട്ടെ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കോ നോക്കാം. അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാം. കൃത്യമായിട്ട് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇൻഡെക്സ് കറക്റ്റായിട്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ വന്നിട്ട് ആദ്യത്തെ റെസ്പെക്റ്റ് എടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ക്യാൻഡിലോ ആ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഇരുന്നൂ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഏഴിലേക്ക് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരത്തുള്ളൂ. ഒഴുക്കിനെതിരെയാണ് നീന്തണേ, കാരണം ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കണേ. അതിൻ്റെ ഇടയ്ക്ക് പിയിലുള്ള ഈ ഒരു മൂവ്മെൻറ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നമുക്ക് ഹോൾഡിംഗ് എന്നുള്ള പരിപാടി ഇല്ല.
ഇനി ഒമ്പതരയുടെ ക്യാൻഡിലിൽ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് വന്നാൽ താഴത്തോട്ട് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിന് വല്ല മുകളിലോട്ട് മൂവ് കിട്ടിയാൽ മാത്രമേ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ വിചാരിക്കും ഇവിടെ ഒരു ഗ്രീൻ കത്തും, ഈ റെഡ് ഒരു റെഡല്ല. ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഈ ഒരു ക്യാൻഡിൽ എങ്ങനെ ഈ ഒരു ക്യാൻഡിൽ മൂവ് ആയോ അതേപോലെ ഇത് പച്ച കത്തണ സമയത്ത് എടുക്കാം. നോക്കിയേ, ഇതിൻ്റെ ഓപ്പൺ എത്രയാ? ഇരുന്നൂറ്റി എട്ട്. ഇവിടെ എത്രയാ? ഇരുന്നൂറ്റി പന്ത്രണ്ട്. അപ്പം അത് ഗ്രീൻ ആവുകയാണെങ്കിൽ എൻട്രി എടുക്കാം. ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് ലോട്ട് കൂട്ടി കൈകാര്യം ചെയ്യാം. അവിടെ ഒരു മൂന്ന് ലോട്ട് എടുത്താൽ അവിടെയും കിട്ടും പന്ത്രണ്ട് പോയിൻറ്റ്. നാ ഏഴ് ലോട്ട് എടുത്താൽ ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് പോയിൻ്റ് അവിടെയും കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തേഴ്. അതായത് trend continuation, red candle, doji candle, trend continuation. Okay, ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡിസിപ്ലിൻ ട്രേഡറാണ്. നമ്മൾ ചാർട്ടിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ആ തീരുമാനം തെറ്റിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മന്ത്രിക്കും, എന്താ ഇന്ന പോലെയൊക്കെ കാര്യങ്ങൾ വരാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തോന്നുന്ന കാര്യങ്ങളും ടെക്നിക്കലായിട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് എന്താ ഗുണം, ഇതേപോലെയുള്ള കാര്യങ്ങൾ മാർക്കറ്റിൽ സംഭവിക്കും. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും അപ്പുറത്തൊരു ലോകമാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. എല്ലാവരും ഉദ്ദേശിക്കുന്ന പോലെ വളരെ ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. ഇത് റെഡ് ആവും കേട്ടോ. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ളതാണ് ഒരു ലോകമുണ്ട്. ഇൻഡെക്സിൽ അല്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ പിയിൽ ഒരു ലെവൽ ടച്ച് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. ആ ലെവല് ഇന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ ഇൻഡെക്സിലെ സ്ട്രൈക്കിൽ ഒരു ലെവൽ ടച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. മാക്സിമം കയറ്റി ലോക്ക് ചെയ്യണം, കാരണം ഇതിൻ്റെ താഴെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യാനായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് എവിടെ എത്തി? ഒമ്പതരയുടെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരുപാട് ടെക്നിക്കല് പഠിക്കുന്നതല്ല ഒരു ട്രേഡിംഗ് എന്ന് പറയണത്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ളൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സും ചാർട്ടും കൂടെ ഒരേ ലെവലിൽ സിങ്കായാൽ മാത്രമാണ് മാർക്കറ്റ് ആ രീതിയിൽ പെർഫോം ചെയ്യത്തുള്ളൂ. കാരണം ഓൾറെഡി ഇത് ബുക്ക് ചെയ്ത് മാറിയതാട്ടോ. കാരണം അവിടെ അത് റെഡ് ആവേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് റെഡിലേക്ക് വന്നത്.
അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് വരെ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ ഇന്നത്തെ പരിപാടികൾ, ഇന്നലത്തെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തത് ഞാൻ ഏതാണെന്ന് പറയാം, അതുകൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം. ഇന്നലെ ഞാൻ ആവറേജിങ്ങിന് വേണ്ടി എടുത്ത് ഹോൾഡ് ചെയ്ത ഒരു എന്താ പറയണ്ടേ ട്രേഡ് ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി. ഇത് ഇരുപത്തഞ്ച് മുന്നൂറാണ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി കണ്ടോ? അപ്രോക്സിമേറ്റ് ഇരുന്നൂറ്റി പ ഇരുന്നൂറ്റി പത്തിലേക്ക് ഇന്നലത്തെ വീഡിയോ, അതായത് ഇന്നത്തെ ലൈവ് വീഡിയോ കണ്ടവർ ഇന്നലത്തെ ലൈവ് വീഡിയോ എടുത്ത് കണ്ടാൽ വളരെ ബെറ്ററാണ്. അതിനകത്ത് ഇരുന്നൂറ്റി പത്ത് എന്നുള്ളൊരു ഭാഗത്തേക്ക് ഒരു ടാർഗറ്റ് വെച്ചിട്ട് മൂന്നര വരെ വെയിറ്റ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അത് ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി പത്ത്, ആ ഇരുന്നൂറ്റി ഏഴ് എന്നുള്ള ലെവൽ, ആ ലെവലിലാണ് മാർക്കറ്റ് ട്രിഗർ ചെയ്ത് നിൽക്കുന്നത്. ഇതൊക്കെ കണക്കാണ്, ട്രേഡിംഗ് എന്ന് പറയുന്നത് പക്കാ കണക്കാണ്. അപ്പോൾ നിങ്ങളൊക്കെ അത് ഗ്യാംബ്ലിംഗ് ആണെന്നൊക്കെ ചിന്തിക്കും, പക്ഷെ നമുക്കത് കറക്റ്റ് കണക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പിയിലേക്ക് ഒരുപാട് ലെവലുകൾ മാർക്കറ്റ് മുട്ടാനുണ്ട്, അതുകൊണ്ടാണ് പിയിലേക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായത്. അപ്പോൾ എന്ത് വേണം, കുറേ പഠിക്കുന്നതിലല്ല, ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടിയിട്ടൊക്കെ ചാർട്ടിനെ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവാം, എവിടെയെങ്കിലുമൊക്കെ എത്താം. അതേപോലെ എവിടെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയെന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തെ സീഡ ചാർട്ടിൽ ഞാനൊരു ക്യാ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഓൾമോസ്റ്റ് വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപത്തഞ്ച് എന്നുള്ളതാണ് മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണും വരച്ചിട്ടത്. കറക്റ്റ് നൂറ്റി അൻപത്തഞ്ചിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് സി മുകളിലോട്ട് കയറിയത്. നൂറ്റി എഴുപതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ നൂറ്റി അൻപത്തഞ്ച് എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് രണ്ട് ലെവലിലേക്കാണ് ഇനി വരാനായിട്ടുള്ളത്. അത് ആ ഭാഗത്തേക്ക് വരുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഫുൾ ടൈം ട്രേഡിങ്ങിൽ ഇരുന്നത് കൊണ്ടും ഇന്ന് അത്യാവശ്യം രാവിലെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത് കൊണ്ടും മെജോറിറ്റി എൻ്റെ ഇന്നത്തെ പരിപാടി സ്വാഭാവികമായിട്ടും ചെയ്യുന്ന പോലെ തന്നെ പത്ത് മണിക്ക് മുമ്പ്, കഴിഞ്ഞ മാസങ്ങളതിന് മുമ്പത്തെ മാസമൊക്കെ കറക്റ്റ് പത്ത് മണിക്ക് മുമ്പ് നിർത്തിയിരുന്നു, ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാസവും കഴിഞ്ഞ മാസത്തിൻ്റെ പകുതിയും വെച്ചിട്ട് ഫുൾ ടൈം മാർക്കറ്റിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അത് അങ്ങനെ ആയി, കുറച്ച് കൂടുതൽ മൂവ്മെൻ്റൊക്കെ കിട്ടി, കുറേ കൺസോൾട്ടേഷനൊക്കെ വന്നു. അപ്പോൾ പതിവിലും വിപരീതമായിട്ടുള്ള ശരീരം ശ്രദ്ധിക്കാതെയുള്ള പരിപാടികളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും പഴയ ഡിസിപ്ലിനിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ലൈവ് മാർക്കറ്റിൽ ഇത് എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം അറിയാം ഞാൻ മാർക്കറ്റ് പ്രൊഫൈലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ബേസിക്കും പിന്നെ നമ്മുടെ നാടനായിട്ടുള്ള കാര്യങ്ങളും price action, candle stick, market profile, അതേപോലെ R S I, S M A അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതായത് ലെവൽസുകളൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ടും പലതിൻ്റെയും വാല്യൂ ഒക്കെ ചേഞ്ചാണ്. വൺ ഇയർ ഫോക്കസ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഞാനിത് അപ്ലൈ ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പം അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പലരും മാർക്കറ്റ് പ്രൊഫൈല് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതെടുത്തു കഴിയുമ്പോഴാണ് അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത് എൻ്റേതായിട്ടുള്ളൊരു ശൈലിയാണ്. ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ബാക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലൊരു ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കും. സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എൻ്റെ പരിപാടി ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. ഓക്കെ, ഒരു കാര്യം പറയാം. ഇന്ന് എൻ്റെ ലെവല്, അതായത് ഞാൻ രാവിലെ ഫോക്കസ് ചെയ്തത് ഇരുപത്തി അഞ്ച് ഇരുന്നൂറിൻ്റെ പി ആണ് ആദ്യമേ ഞാൻ എടുത്തു വച്ചിരുന്നത്. എൻ്റെ ടാർഗറ്റ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം എൻ്റെ സ്ട്രൈക്ക് ഇരുപത്തഞ്ച് മുന്നൂറിലേക്ക് ഞാൻ മാറ്റി. ഓക്കെ, അപ്പോൾ ഈ അതേ ലെവല് തന്നെ ടാർഗറ്റ് തന്നെയാണ്, അതേ ഏരിയ തന്നെ. അതായത് വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലിൻ്റെ എന്താ പറയണ്ടേ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പൺ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനാലാണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. എത്ര മണിയുടെ ക്യാൻഡിലാണ് ഇത്? ഒമ്പത് അമ്പത്തി മൂന്നിൻ്റെ ക്യാൻഡിൽ, ഇതും ഒമ്പത് അൻപത്തി മൂന്നിൻ്റെ ക്യാൻഡിൽ. ഒമ്പത് അൻപത്തി മൂന്ന് അൻപത്തഞ്ച്, ഇതും അൻപത്തഞ്ച്, ഒമ്പത് അമ്പത്തഞ്ച്. അപ്പോൾ അതിൻ്റെ ആ ഏരിയ ആയിരുന്നു എൻ്റെ ടാർഗറ്റ്. രണ്ടാമതെടുത്ത സ്ട്രൈക്കിലും അതിൻ്റെ ഏരിയ ആയിരുന്നു ടാർഗറ്റ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം? ഇവിടുത്തെ ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല, ഇരുന്നൂറ്റി ഒൻപത് വരെ പോയിട്ടുള്ളൂ. മൂന്ന് പോയിന്റിൽ അത് റിവേഴ്സായി. ബട്ട് ഈ ഒരു സ്ട്രൈക്കിൽ ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ സ്ട്രൈക്കിൽ ഈ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. നമ്മൾ രാവിലെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന പോലെയല്ല, മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷം നമുക്ക് സ്ട്രൈക്ക് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഡെൽറ്റ വാല്യൂ എന്ന് പറഞ്ഞൊരു സാധനം, ടൈം ഡി കെ അല്ലെങ്കിൽ ഡെൽറ്റ വാല്യൂവിൽ വോളിയം അതിൻ്റെ വാല്യൂ കുറഞ്ഞത് കൊണ്ടാണ് ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതിരുന്നതും പക്ഷേ ഈ സ്ട്രൈക്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ആ ഒരു നോളജ് ഉള്ളത് കൊണ്ടാണ് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ക്വിക്കായിട്ട് സ്ട്രൈക്ക് മാറ്റി സെലക്ട് ചെയ്തതിൻ്റെ റീസൺ. ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ഈ ഒരു തീരുമാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഇന്നത്തെ വീഡിയോ വളരെ എക്സ് നല്ലൊരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ഈ ഒരു കാര്യം കൂടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. Anyway all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.